Welcome guys. ഇന്നുണ്ടല്ലോ ഒരു യാത്രയാണ്. യാത്രയ്ക്കൊരു പ്രത്യേകതയുണ്ട്, my solo trip. എങ്ങോട്ടാണെന്നല്ലേ ആലോചിക്കുന്നത്? കൊല്ലത്തേക്കാണ് പോകുന്നത്. എൻ്റെ ആദ്യത്തെ യാത്ര. അങ്ങനെ നമ്മൾ എറണാകുളം ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ വേർ is my train പറഞ്ഞ പോലെ നമ്മൾ പ്ലാറ്റ്ഫോം നമ്പർ 3യിലേക്ക് പോവുകയാണ്. ഇനി കൊല്ലത്ത് എങ്ങോട്ടാണ് പോകുന്നതെന്നല്ലേ ചോദ്യം. അതൊക്കെ പറയാം, വീഡിയോ അവസാനം വരെ കാണുക, അടിപൊളിയാട്ടോ. അങ്ങനെ ഞാൻ അവിടുന്ന് കയറി പ്ലാറ്റ്ഫോം 3യിൽ വന്നിട്ടുണ്ട്. പ്ലാറ്റ്ഫോം 3യിൽ വന്നപ്പോൾ നിസാമുദ്ദീൻ ട്രെയിൻ കിടപ്പുണ്ട്. നമ്മുടെ ട്രെയിൻ ഇതല്ല, തിരുവനന്തപുരം എക്സ്പ്രസ് ആണ്. കൊച്ചുവേളി മൈസൂർ എക്സ്പ്രസ് ഇനി വരണം. 4:05-നാണ്. ഞാൻ 3 മണിക്കേ വന്നിരിക്കുകയാണ്. എല്ലാവരും ഉറങ്ങുകയാണ്, എനിക്ക് ഉറക്കമില്ല. എൻ്റെ എക്സൈറ്റ്മെൻറ്റാണ്. ഞാൻ ആദ്യമായിട്ടാണ് ട്രെയിനൊക്കെ കണ്ടുപിടിച്ച് തപ്പി പിടിച്ച് പോകുന്നത് കേട്ടോ. അപ്പോൾ നിസാമുദ്ദീൻ്റെ വഴിക്ക് പോവുക. ഞാൻ പ്ലാറ്റ്ഫോം നമ്പർ 3യിലുണ്ട്. ഇവിടെ ഞാനും കുറച്ച് പെട്ടികളും കുറച്ച് എലികളും കൊതുകുകളും മാത്രമേ ഉള്ളൂ. കുറേ കഴിഞ്ഞപ്പം ഒരു കൊച്ചു വന്നു കേട്ടോ. അതും കൊല്ലത്തിലേക്കായിരുന്നു. അങ്ങനെ നമ്മളവിടെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ തിരുവനന്തപുരം എക്സ്പ്രസ് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാനും ജനറലിൽ കയറി. നേരത്തെ ടിക്കറ്റ് ഓൺലൈനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഭാഗ്യത്തിന് ലേഡീസ് കമ്പാർട്ട്മെൻറ്റിൽ കയറിയപ്പോൾ സീറ്റൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് പാറ്റകളും. അങ്ങനെ കുറേ നേരം ഇരുന്നു. പക്ഷേ കുറച്ച് ലേറ്റായിട്ടാണ് ട്രെയിൻ വന്നതും. അങ്ങനെ ട്രെയിൻ വന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ എടുത്തു കേട്ടോ. മൈൻഡ് ഭയങ്കര സന്തോഷമാണ്. കുറേ കാലങ്ങളായിട്ട് ഇങ്ങനെ തന്നെ യാത്ര ചെയ്യണമെന്ന് വിചാരിച്ച് ഇരിക്കുകയായിരുന്നു കേട്ടോ. നമ്മുടെയൊക്കെ ബക്കറ്റ് ലിസ്റ്റിൽ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കാണത്തില്ലേ, അതൊക്കെ അങ്ങോട്ട് ചെയ്യുന്നേ, അടിപൊളിയാ. ഒന്നും പേടിക്കണ്ട. ഇനി ഈ ഒരു ജീവിതം നമുക്ക് അടിച്ചങ്ങ് പൊളിച്ചോക്കണം. ആലപ്പുഴ വന്ന് കഴിഞ്ഞപ്പോൾ പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകളായിരുന്നു മുഴുവനും. പാടത്തിനപ്പുറത്തുനിന്ന് സൂര്യൻ നമ്മളെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇതാണ് മുതിർന്നവർ പറയുന്നത്, നേരം വെളുക്കുന്നതിന് മുമ്പേ എണീക്കണം എന്ന്, സൂര്യന് മുമ്പേ എണീക്കണം എന്ന് പറയുന്നത് കേൾക്കാം. സൂര്യൻ എണീറ്റ് വന്ന് കഴിഞ്ഞാൽ വരെ കിടന്നുറങ്ങരുതെന്ന് പറയുന്നത് ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. നയന മനോഹരമായിട്ടുള്ള കാഴ്ചയായിരുന്നു. സുഹൃത്തുക്കളെ എന്ന് വിളിക്കാൻ എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ്. ഞാൻ ട്രെയിനിൻ്റെ സൗണ്ടോ ഇതൊന്നും കേൾക്കുന്നില്ല. കാരണം നമ്മൾക്കൊരു ആഗ്രഹം. അപ്പം നമ്മൾ ഇന്ന് പോകുന്നത് കാട്ടിലമ്മയെ കാണാൻ, അതായത് കാട്ടിൽ മേക്കതിൽ ദേവി ക്ഷേത്രം, കൊല്ലം ചവറയ്ക്കടുത്ത പൊന്മന എന്ന് പറഞ്ഞൊരു ഗ്രാമമുണ്ട്. അവിടെയാണ് കേട്ടോ ഈ അമ്പലം. ആ അമ്പലത്തിലേക്കാണ് ഇന്ന് യാത്ര. ആൾക്കാരൊക്കെ ഇറങ്ങി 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 തുടങ്ങി ഓരോ സ്റ്റോപ്പിൽ. ഈ പച്ചക്കൊടി വീശുന്നതൊക്കെ വീഡിയോയിൽ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇപ്പം ഞാൻ സ്വന്തമായിട്ട് വീഡിയോ എടുത്തു. ആ ഒരു സന്തോഷമുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കാട്ടിലമ്മയെ കാണണം, മണി കെട്ടണം, അതൊക്കെയാണ് ഇന്ന് നമ്മൾ പോകുന്നത്. എൻ്റെ ആദ്യത്തെ യാത്ര ഒരു അമ്പലത്തിലേക്കായതിൽ അധികം സന്തോഷമുണ്ട് കേട്ടോ. ഞാനങ്ങനെ കൊല്ലം ജംഗ്ഷൻ ആവുന്നത് നോക്കിയിരിക്കുകയാണ്. വേർ is my ട്രെയിനിൽ നോക്കുന്നുണ്ട്, അലാറം വെച്ചിട്ടുണ്ട്. പക്ഷേ ഇനിയുള്ള യാത്രകൾ റിലാക്സ്ഡ് ആയിരിക്കും. ഇതും അങ്ങനെയായിരുന്നു. ഇനി ഞാൻ ട്രെയിനിലൊന്നും തന്നെ കയറി പോയിട്ടില്ല കേട്ടോ. പക്ഷേ ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചു, ആപ്പിലൊക്കെ നോക്കി, അങ്ങനെ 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 പോയി. മൺട്രോത്തുരുത്തെന്നൊക്കെ കേട്ടിട്ടുണ്ട്, ഇപ്പോഴാണ് ആ ജംഗ്ഷനൊക്കെ കാണുന്നത്. അങ്ങനെ ഞാൻ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ വന്നു, കൊല്ലം ജംഗ്ഷൻ. അപ്പോൾ എനിക്കൊരു ഫ്രണ്ടിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ കൊച്ചങ്ങോട്ട് നടന്നുപോയി. അപ്പോൾ അതിനെ പിടിക്കാൻ വേണ്ടി പുറകെ ഓടി. നമുക്ക് അറിയാം വഴിയൊക്കെ. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷന് പുറത്ത് വന്നിട്ട് ഒരു ഓട്ടോ എടുത്ത് KSRTC സ്റ്റാൻഡിൽ പോയി ശങ്കരമംഗലത്തേക്ക് പോകണം. അവിടെ നിന്നാണ് നമുക്ക് പോകേണ്ടത്. കയറിയപ്പോൾ ദേ കുറച്ച് ചേച്ചിമാരെ കൂട്ട് കിട്ടി. ഇവരൊക്കെ ഓച്ചിറ അമ്പലത്തിൽ പോകണം. നമ്മളെവിടെ പോയെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതുപോലെ ആരെങ്കിലുമൊക്കെ ഹെൽപ്പിന് വരുന്നേ, പേടിക്കണ്ട, നിങ്ങൾ ഇഷ്ടമുള്ളതൊക്കെ ചെയ്യ്. അങ്ങനെ നമ്മളിത് അവിടെ ഇറങ്ങിയിട്ടുണ്ട് ശങ്കരമംഗലത്ത്. ഇവിടെ നിന്നാണ് ഓട്ടോയ്ക്ക് അല്ലെങ്കിൽ ബസ്സിന് പോകാം. എനിക്ക് ഭാഗ്യത്തിന് ബസ് കിട്ടി. ബസ്സിന് ഇവിടുന്ന് അവിടെ വരെ 10 രൂപ കേട്ടോ. അങ്ങനെ അവിടെ കയറി കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. കാട്ടിൽമേക്കതിൽ ക്ഷേത്രത്തിൻ്റെ ഇപ്പുറത്ത് വന്നു. ഈ കനാല് കഴിഞ്ഞിട്ടാണ് ക്ഷേത്രം. ഈ കനാല് ഇതുപോലെ ക്ഷേത്രസമിതി ഒരു junkar ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഈ കനാല് ഈ ജങ്കാറിൽ പോവാം, അല്ലെങ്കിൽ വള്ളത്തിൻ്റെ സർവീസും ഉണ്ട് കേട്ടോ. ഇതിന് ഫീ ഒന്നുമില്ല, ഫ്രീ ആണ്. അങ്ങനെ നമ്മൾ കാട്ടിൽ മേക്കതിൽ ദേവിയുടെ അടുത്തെത്തിയേക്കുവാണ്. ഇനി അങ്ങോട്ട് കുറച്ച് നടക്കാനുണ്ട്. junkar ഇറങ്ങി അവിടെ കുറച്ച് ആമ്പലൊക്കെ ഉണ്ട്, അത് നോക്കി കുറച്ച് നേരം നിന്നു. പിന്നെ ഒത്തിരി കടകളുണ്ട് കേട്ടോ, അതൊക്കെ ഞാൻ പിന്നെ കാണിക്കാം. അമ്പലത്തിൻ്റെ അധികം വീഡിയോ എടുക്കാൻ പറ്റില്ല, എന്നാലും ഞാൻ ക്യൂവിൽ കയറി നിന്നു. നമ്മൾ രസീതെടുത്ത് മണി പൂജിക്കാൻ വേണ്ടി കൊടുക്കുന്ന ഇങ്ങനത്തെ ഒരു ട്രെയിലാണ്. ഈ ട്രേയുടെ കളർ എവിടെയാണോ ആ ഒരു ഇതിൽ പോയി നിൽക്കുക. നമുക്ക് ഇതേ പൂജിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പേരാലയിലാണ് ഈ മന്ത്രം നാമം ജപിച്ചുകൊണ്ട് മണി കെട്ടുന്നത്. ഞാൻ മണി കെട്ടി കഴിഞ്ഞു കേട്ടോ. ഭയങ്കര ഇമോഷണലായിപ്പോയി. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ആഗ്രഹ സാധ്യത്തിന് വേണ്ടിയാണ് വരുന്നത് കേട്ടോ. ഞാനിവിടെ വന്നു കഴിഞ്ഞിട്ടാണ് ഇത്രയും പവർഫുൾ ആയിട്ടുള്ളൊരു അമ്പലമാണെന്ന് ഞാൻ അറിയുന്നത് കേട്ടോ. ഭയങ്കര തിരക്കാണ്. ഇതിനപ്പുറം അറബിക്കടലാണ്. ആ കാഴ്ചയിലേക്ക് നമുക്ക് പോകാം. അങ്ങനെ കാറ്റിലെ മണികൾ കിടന്ന് ആടുകയാണ്. നമ്മളൊരു മെഡിറ്റേഷനൊക്കെ ചെയ്യുന്ന പോലെ നമുക്ക് മൈൻഡ് ഭയങ്കര ഫ്രീ ആവും. നമ്മളും ദേവിയും മാത്രം. ഭദ്രകാളിയാണ്, ആദിപരാശക്തിയാണ് ഇവിടെ ഉള്ളത്. നമ്മളും ദേവിയും മാത്രമായിരിക്കും മണി കെട്ടുന്ന സമയത്ത്. ഭയങ്കര ഭംഗിയാണ് ഇവിടെ നിൽക്കാൻ വേണ്ടി. ഒരുപാട് ആൾക്കാരുടെ ആഗ്രഹങ്ങളാണ് ഈ മണികളായിട്ട് ഇവിടെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നത് കേട്ടോ. വിവാഹം കഴിഞ്ഞൊരു തൊട്ടിൽ കെട്ടാൻ വരുന്നുണ്ട്, വിവാഹം നടക്കാത്തവർ വരുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ, ഒത്തിരി ആഗ്രഹ സാധ്യത്തിന് വേണ്ടി. ഇത് കഴിഞ്ഞിട്ട് പൊങ്കാലയിടും. പിന്നെ ദിവസവും അന്നദാനം ഉണ്ട് കേട്ടോ. നമ്മൾ അന്നദാനത്തിനൊക്കെ നിന്നായിരുന്നേ. എല്ലാം ഒന്നും വീഡിയോ എടുത്ത് നിങ്ങളെ കാണിച്ചിട്ടില്ല, കാരണം നിങ്ങൾക്കതൊരു ബോറാവുമെന്ന് തോന്നി. എൻ്റെ എക്സൈറ്റ്മെൻറ്റ് എല്ലാവർക്കും എക്സൈറ്റ്മെൻറ്റ് ആയിരിക്കണം എന്നില്ലല്ലോ. പക്ഷേ ഇത് ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കണം എന്ന് തോന്നി. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെ നിന്നു. ഫോട്ടോസും വീഡിയോസും അധികം എടുക്കാൻ പാടില്ല കേട്ടോ. പിന്നെ ദേ അന്നദാനമൊക്കെ കഴിച്ചു. കഞ്ഞി പയറുമായിരുന്നു, നല്ല ടേസ്റ്റ്. വിശപ്പുള്ളതുകൊണ്ടാണോന്ന് അറിയത്തില്ല. പിന്നെ ഒരുപാട് കടകളുണ്ട് കേട്ടോ. എല്ലാത്തിനും നല്ല റേറ്റാണ്. അമ്പലത്തിൻ്റെയൊക്കെ അടുത്തുള്ള ടൂറിസ്റ്റ് പ്ലേസ് ആകുമ്പോൾ അങ്ങനെയാണല്ലോ. നോക്കുമ്പോൾ ഒരു ഓന്തച്ചാര് മേളിലേക്ക് നോക്കിയിരിപ്പുണ്ട്.
അവനെയും കണ്ട് നമ്മൾ നേരെ അറബിക്കടലിൻ്റെ അഭിമുഖമായിട്ട് പോയി നിന്നു. ഇവിടെ നിൽക്കുമ്പോഴും ആരോ പറഞ്ഞ പോലെ കടലിൻ്റെ വായിലേക്ക് നോക്കി നിൽക്കാൻ നമുക്കെന്തോ ഒരു സമാധാനം കിട്ടുന്ന പോലെ. ഇവിടെ ഒന്നും ഇറങ്ങാൻ പറ്റില്ല. ഇതാണ് അമ്പലം കേട്ടോ. tsunami വന്നപ്പോൾ പോലും ഈ അമ്പലത്തിന് ഒരു കേടുപാടും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ അറബിക്കടലിൻ്റെ തിരകളൊക്കെ എണ്ണി ഞാൻ കുറേ നേരം നിന്നു. പിന്നെ പറയാതിരിക്കാൻ പറ്റത്തില്ല, ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. നമുക്ക് കടലിൽ ഇറങ്ങണമെങ്കിൽ അപ്പുറത്തെ സൈഡിൽ പോയിട്ട് ഇറങ്ങാൻ പറ്റും കേട്ടോ. ബീച്ചിൽ ഞാനങ്ങോട്ട് പോയില്ല, നല്ല വെയിലായിരുന്നുകൊണ്ടാണ് കേട്ടോ പോവാഞ്ഞത്. അങ്ങനെ ഭയങ്കര മൈൻഡ് ഫുള്ളായിട്ട് തിരിച്ചു വരുമ്പോഴേ ഒരുപാട് കടകൾ ഒക്കെ കണ്ടു. പായസം ബോളിയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് അങ്കനമംഗലത്ത് നിന്ന് കൊല്ലത്തിന് പോയിട്ടോ. കൊല്ലത്തുനിന്ന് നമ്മൾ ബസ്സിനാണ് എറണാകുളത്തേക്ക് പോയത് കേട്ടോ. ട്രെയിൻ ഒത്തിരി ലേറ്റായിരുന്നു, അതുകൊണ്ട് ദേശീയപാതയുടെ പണി നടക്കുന്നതുകൊണ്ട് കുറച്ച് തിരക്ക് ട്രാഫിക്കൊക്കെ ആയിരുന്നു. ഫുഡൊന്നും കഴിക്കാൻ നിന്നില്ല, ഹോട്ടൽ നോക്കിയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. അങ്ങനെ നമ്മൾ എറണാകുളത്തേക്ക് വന്നു. ഇതായിരുന്നു എൻ്റെ സോളോ ട്രിപ്പ്. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അത്രയേ ഉള്ളൂ. ബൈ.